അത് നമ്മുടെ മാർക്സിസ്റ്റ് സയണിസം എന്ന് പറയുന്ന ഒരു സംഗതി, അത് വളരെ കൗതുകകരമായിട്ട് ഞാൻ വായിച്ചപ്പോൾ തോന്നിയ ഒരു കാര്യമാണ്.
ഇർഗുൺ വരുന്നു. അതെ അതെ അതെ
നമ്മളധികം ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വിഷയം കൂടിയാണ്. അതിനൊരു വർക്കിംഗ് ക്ലാസ് ബേസ് ഇത്തരം മൂവ്മെൻറ്റ്സിനുണ്ടായി എന്നുള്ളത്.
അതെ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ കിബൂത്സ് എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റിയാണ്, അതൊരു സോഷ്യലിസ്റ്റ് കമ്മ്യൂണിറ്റി ആയിട്ടാണ് അവർ അതിനെ മുന്നോട്ട് വെച്ചത് അന്ന്. അതായത് കാരണം ഇവരൊരു പുറം നാടുകളിൽ നിന്ന് വരുന്ന ആളുകളാണ്. ഇവർ ഇവരുടെ സർവൈവലിന്, യഹൂദരുടെ സർവൈവലിന് വേണ്ടിയിട്ട് ഇവർക്ക് ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് നിലനിൽക്കാനേ പറ്റൂ. സോ അതുകൊണ്ട് അവരൊരു കമ്മ്യൂണിറ്റി ആയിട്ട് കൊണ്ടുവരുന്നു. ആ കമ്മ്യൂണിറ്റി കളക്റ്റീവ്ലി തീരുമാനങ്ങൾ എടുക്കുന്നു, കളക്റ്റീവ്ലി റിസോഴ്സസ് ഷെയർ ചെയ്യുന്നു. അപ്പം അങ്ങനെയാണ് അവർ ഓരോരോ കിബൂത്സുകൾ ഉണ്ടാക്കുന്നത് അവിടെ. അതുപോലെ ജൂയിഷ് ട്രേഡ് യൂണിയൻസ്, വളരെ പവർഫുൾ ആയിട്ടുള്ള ട്രേഡ് യൂണിയൻസ് അവർ അവിടെ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇവർ ഫണ്ടമെൻ്റലി ഒരു സോഷ്യലിസ്റ്റ് ഐഡിയ ഓഫ് ഷെയറിങ് ഇവരുടെ ഇടയിലുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത് അത് റഷ്യൻ റവല്യൂഷനോ ചൈനീസ് റവല്യൂഷനോ ഒന്നുമല്ല, ഒരു ഇസ്രായേൽ രാഷ്ട്രം ഉണ്ടാക്കി മാറ്റുക. അതിനുള്ള ടൂൾസായിട്ടാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷനെ അവർ കാണുന്നത്. കാരണം മാത്രമല്ല അതിൻ്റെ ഐഡിയ ഇതൊരു യഹൂദ രാഷ്ട്രം ഉണ്ടാക്കുക, ജൂവിഷ് ഹോംലാൻഡ് ഉണ്ടാക്കുക, ഐഡൻറ്റിറ്റിയാണ്, അല്ലാതെ ക്ലാസ് അല്ല അതിൻ്റെ ബേസ്, അല്ലേ? നിങ്ങൾ ഡിസ്പോസസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസിന് വേണ്ടിയിട്ടുള്ളൊരു രാഷ്ട്രമല്ല, നേരെ തിരിച്ച് ഇതിൻ്റെ ഐഡൻറ്റിറ്റി, ഈ രാഷ്ട്രത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് ജൂവിഷ് ഐഡൻറ്റിറ്റിയാണ്. അപ്പോൾ യഹൂദർക്കായിട്ടുള്ളൊരു രാഷ്ട്രം ഉണ്ടാക്കുക, അങ്ങനെയാണ് ഇവിടെ സെറ്റിൽമെൻറ്റ്സ് വരുന്നത്. തൊള്ളായിരത്തി നാൽപ്പത് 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 രണ്ടാം ലോകമഹായുദ്ധം അവസാനിക്കുമ്പോൾ നാൽപ്പത്തിയഞ്ചാകുമ്പോഴേക്കും അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം തൊള്ളായിരത്തി മുപ്പതുകൾ മുതൽ നാൽപ്പത്തിയഞ്ച് വരെ യൂറോപ്പിൽ നടന്നിട്ടുള്ള ഹൊറിബിൾ ക്രൈംസ് അഗൻസ്റ്റ് ജ്യൂസ്, അല്ലേ? ഹോളോകോസ്റ്റ്, ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും നേതൃത്വത്തിൽ നടന്നിട്ടുള്ള, അതുപോലെ മറ്റു പല ഫ്രാൻസിൽ ഫ്രാൻസിലെ നാസികൾ പിടിച്ചെടുത്തതിന് ശേഷം ഫ്രാൻസിലും ഹംഗറിയിലും പോളണ്ടിലും ജർമ്മനിയിലും സെഡറ്റൻലാൻഡ്, ചെക്കോസ്ലോവാക്കിയയിലുമെല്ലാം യഹൂദരെ കൂട്ടത്തോടെ പിടിച്ച് ഗ്യാസ് ചേമ്പറിലിടുകയും കൊല കൊല ചെയ്യുകയുമൊക്കെയാണ് യൂറോപ്യൻ നാസികൾ ചെയ്തത്, അല്ല നാസികളും ഫാഷിസ്റ്റുകളും ചെയ്തത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ യൂറോപ്പിൽ നിന്ന് വൻ രീതിയിലുള്ള കുടിയേറ്റം ഇവിടേക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ പബ്ലിക് ഒപ്പീനിയൻ, നമ്മൾ യുദ്ധത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ഇൻ്റർനാഷണൽ പബ്ലിക് ഒപ്പീനിയൻ നോക്കിക്കഴിഞ്ഞാൽ അതും ലാർജ്ലി ഒരു ഈ ഒരു ജൂവിഷ് ക്വസ്റ്റിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തണം എന്നുള്ള ഒരു ആഗ്രഹം രണ്ട് ബ്ലോക്കിൽ നിന്നും, ക്യാപിറ്റലിസ്റ്റ് ബ്ലോക്കിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് ബ്ലോക്കിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്.